പൂട്ടിക്കിടന്നിരുന്ന ബസിലിക്ക ദേവാലയം തുറന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുന്നു. 26/3/2025 Ernakulam Saint Mary's Cathedral Basilica ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഓർമ്മിക്കപ്പെടേണ്ട ദിനമാണ്. കഴിഞ്ഞ വർഷം 2024 മാർച്ച് 26-നാണ് പൂട്ടിക്കിടന്നിരുന്ന സെയിന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയം കോടതി വിധി പ്രകാരം തുറക്കപ്പെട്ടത്. ഇന്ന് ഒരു വർഷം കഴിയുമ്പോൾ ദൈവത്തിന് നന്ദി പറയുവാൻ ഒരു അവസരമാണ്. ദേവാലയം തുറന്ന ദിവസം മുതൽ ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് ഒരു മണിക്കൂർ ആരാധന നടത്തി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നു. വിശുദ്ധ കുർബാന ഒഴികെ മറ്റു ധാരാളം ശുശ്രൂഷകളും കൂദാശകളും ഇവിടെ പരികർമ്മം ചെയ്യാൻ ഇടവന്നു. ദേവാലയത്തെ ദൈവം വസിക്കുന്ന ഇടമായി പരിപാലിച്ചു കൊണ്ടുപോകുവാൻ സാധിക്കുന്നു. എല്ലാറ്റിനെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് പാതി നോമ്പ് ദിനമാണ്. കൂടുതൽ ഉണർവോടെ ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധ വയ്ക്കാം. ബസിലിക്കയിൽ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന ശുശ്രൂഷകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു എന്ന് ഇടവക വികാരി ബഹുമാനപ്പെട്ട വർഗീസ് മണവാളനച്ചൻ അറിയിച്ചു.